أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإما تعرضن عَنْهُمُ ابْتِغَاءَ رَحْمَةٍ مِّن رَّبِّكَ تَرْجُوهَا فَقُل لَّهُمْ قَوْلًا مَّيْسُورًا. صدق الله العظيم. സൂറത്തുൽ ഇസ്രായിലെ ആയത്ത് 28. വ ഇമ്മാ തുഅരിളന്ന അൻഹും. വ ഇമ്മാ എന്നുള്ളതിൽ വ ആൻഡ് അല്ലെങ്കിൽ പുതിയൊരു പിന്നെ എന്നൊക്കെ അർത്ഥത്തിൽ. ഇൻ ഇമ്മ എന്നുള്ളത് ഇൻ പ്ലസ് മായാണ്. ഇൻ എന്ന് പറഞ്ഞാൽ ആണെങ്കിൽ, മാ എന്നത് അതിനൊരു ഊന്നലിന് വേണ്ടി അധികം ചേർക്കുന്നതാണ്. തുഅരിളന്ന അൻഹും, അറള അൻ എന്ന് പറഞ്ഞാൽ അവഗണിച്ചു എന്നാണ്. അറള എന്ന് പറഞ്ഞാൽ പ്രദർശിപ്പിച്ചു എന്നും അറള അൻ എന്ന് പറഞ്ഞാൽ അവഗണിച്ചു എന്നുമാണ് അർത്ഥം. അപ്പൊ തുഅരിളന്ന അൻഹും, നീ അവരെ അവഗണിക്കുകയാണെങ്കിൽ, ഇബ്തിഗാഅ റഹ്മത്തിൻ, റഹ്മത്ത് തേടിക്കൊണ്ട്, മിർ റബ്ബിക, നിന്റെ റബ്ബിങ്കൽ നിന്നുള്ള, തർജൂഹ, നീ അതിനെ കാത്തിരിക്കുകയാണ്. ഫ അപ്പോൾ, കുൽ ഫഖുൽ ലഹും, അവരോട് നീ പറയുക, ഖൗലൻ മൈസൂറ, ഖൗലൻ വാക്കിനെ, മൈസൂറ എളുപ്പമായ അല്ലെങ്കിൽ സൗമ്യമായ. മുകളിൽ പറഞ്ഞത് ഓർമ്മയുണ്ടാകണം. വആത്തിദൽ ഖുർബ ഹഖ്ഖഹു വൽ മിസ്കീന വബ്നസ്സബീലി വലാ തുബദ്ദിർ തബ്ദീറ. അടുത്ത ബന്ധുക്കൾക്ക് അവരുടെ അവകാശം കൊടുക്കണം, അത് അഗതികൾക്കും വഴിയാത്രക്കാർക്കും ധൂർത്തടിക്കരുത് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇരിക്കെ എല്ലാവരെയും എല്ലായ്പ്പോഴും ഒരുപോലെ പരിഗണിക്കുവാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ.
അപ്പോൾ അടുത്ത ബന്ധുക്കളുടെ അത്യാവശ്യങ്ങളെ അല്ലെങ്കിൽ അഗതികളുടെ ആവശ്യങ്ങളെ അല്ലെങ്കിൽ വഴിപോക്കരുടെ വഴിയാത്രക്കാരുടെ ആവശ്യങ്ങളെ അവഗണിക്കേണ്ടി വരാൻ സാധ്യതയുണ്ടാകാം മനുഷ്യജീവിതത്തിൽ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അവഗണിക്കുന്നത്? മുകളിൽ പറഞ്ഞതുപോലെ പിശുക്കിക്കൊണ്ടല്ല, ധൂർത്തടിച്ച് തകർക്കാൻ വേണ്ടിയിട്ടുമല്ല. പിന്നെയോ ഇപ്പൊ കൊടുക്കാൻ കഴിയില്ല, കുറച്ച് കഴിയണം. താഴെ ആയത്തിൽ പിശുക്കിനെ കുറിച്ച് വരുന്നുണ്ട്, മുകളിലെ ആയത്തിൽ ധൂർത്തിനെ കുറിച്ചുമുണ്ട്. ഇത് രണ്ടുമല്ല, കുറച്ച് കഴിയണം എന്ന് വിചാരിച്ചാണ് അവഗണിക്കുന്നത്. ഉദാഹരണമായി ഭക്ഷ്യധാന്യങ്ങൾ ചോദിക്കുന്നവർ കൊയ്ത്ത് കഴിയണം, അല്ലെങ്കിൽ ശമ്പളം കിട്ടണം, അല്ലെങ്കിൽ വരാനുള്ള പണം വരണം, അല്ലെങ്കിൽ അതിനേക്കാൾ അത്യാവശ്യക്കാരനായ ഒരാളുടെ ആവശ്യം പരിഗണിച്ച ശേഷം വേണം ഇത് പരിഗണിക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളാൽ പിന്നേക്ക് വെക്കേണ്ടി വരും. അതാണ് ഇബ്തിഗാ റഹ്മത്തിൻ മിർ റബ്ബിക തർജൂഹ, നീ പ്രതീക്ഷിക്കുന്ന, നീ കാത്തിരിക്കുന്ന റബ്ബിങ്കൽ നിന്നുള്ള റഹ്മത്ത് തേടുന്നവനായ അവസ്ഥയിൽ, അല്ലെങ്കിൽ തേടുന്നതിനായി അവഗണിക്കുന്ന പക്ഷം. ഫഖുൽ ലഹും ഖൗലൻ മൈസൂറ, അവരെ ആട്ടി അകറ്റരുത് എന്നർത്ഥം. അത് നല്ല നിലയിൽ അല്പം വെയിറ്റ് ചെയ്യണേ, കുറച്ച് കഴിഞ്ഞിട്ട് തന്നോളാം, ഇതാ കൊയ്ത്തങ്ങോട്ട് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ശമ്പളം അങ്ങ് കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ ബാങ്കൊന്ന് തുറന്നോളട്ടെ, ഇങ്ങനെ പലതും ഉണ്ടാവുമല്ലോ പറയാൻ എന്നതുപോലെ ഉള്ള കാര്യങ്ങൾ അത് നല്ല നിലയ്ക്ക് പറയണം, വെറുപ്പിക്കരുത് എന്നർത്ഥം. വേറൊരു വ്യാഖ്യാനവും കൂടി ഇതിനുണ്ട്. അത് വൈമാ തുഴരിലന്ന അൻഹും, നീ അവരെ അവഗണിക്കേണ്ടി വരുന്ന പക്ഷം, അവഗണിക്കുന്ന പക്ഷം, ഫഖുല്ലഹും ഖൗലൻ മൈസൂറ, നീ അവരോട് നല്ല നിലയിൽ ഇത് പറയണം. വളരെ സൗമ്യമായി കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലാതെ പുച്ഛിക്കരുത്. കാരണം എന്താണ്? ഇബ്തിഗാ റഹ്മത്തിൻ മിൻ റബ്ബിക തർജുഹ, റബ്ബിന്റെ റഹ്മത്ത് തേടുന്നവനായിട്ടാണ് നീ ഉള്ളത്. തർജുഹ, നീ അത് കാത്തിരിക്കുകയാണ്. പറഞ്ഞാൽ നീ അള്ളാന്റെ കാരുണ്യം കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിന്നോട് കാരുണ്യം തേടിയവരോട് നീ നല്ല നിലക്ക് പെരുമാറണം എന്നാണ്. രണ്ടായാലും ശരി, ഒന്നുകിൽ കിട്ടിയിട്ട് തരാമെന്ന് നല്ല മാന്യമായ ഭാഷയിൽ പറയണം, അല്ലെങ്കിൽ മാന്യമായ ഭാഷ നിനക്ക് താനെ ഉണ്ടാകും. നീ അള്ളാഹുവിനോട് കെഞ്ചുന്നവനാണ്, അവൻ്റെ കാരുണ്യത്തിൽ കഴിയുന്നവനുമാണ് എന്നത് ഓർമ്മയുണ്ടാവണം. എന്നിട്ട് പാവങ്ങളോട് ആവശ്യക്കാരോട് ഒക്കെ നല്ല നിലക്ക് പെരുമാറണം. രണ്ടായാലും റിസൾട്ട് ഒന്നാണ്. രണ്ട് വ്യാഖ്യാനവും ഭാഷാപരമായി ഫിറ്റാകുന്നതാണ്. ഏതായാലും ശരി, പരിശുദ്ധ ഖുർആൻ ഈ നോ പറയുന്നവരോട് പറയേണ്ട സ്ഥലത്തൊക്കെ ഇത് പറഞ്ഞത് കാണാൻ കഴിയും. ഉദാഹരണമായി സൂറത്തുൽ ബഖറയിലെ 263-ാമത്തെ ആയത്ത് നമ്മൾ പഠിച്ചതാണ്. സദക്ക കൊടുക്കാൻ കഴിയില്ല, കൊടുക്കണില്ലെങ്കിൽ പിന്നെ നല്ല നിലക്ക് പറയണം. അവിടെ പറയുന്നത് എന്താ? ഖൗലും മഅറൂഫുൻ വ മഗ്ഫിറത്തുൻ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ. സദക്ക കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ എടുത്തു പറഞ്ഞ് അവനെ മാനം കെടുത്തുകയും അതുപോലെ ശല്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലത് തരൂല എന്ന് മര്യാദക്ക് പറയലാണ്, നല്ല വർത്തമാനം പറയലാണ്. ഖൗലുൻ മഅറൂഫുൻ വ മഗ്ഫിറത്തുൻ ഖൈറും മിൻ സദഖത്തിൻ. കൊടുത്ത് ശല്യം ചെയ്യുന്നതിനേക്കാളും നല്ലത് തരൂല എന്ന് നല്ല നിലയിൽ ഖൗലും മഅറൂഫായിട്ട് പറയലാണ് എന്ന്. ഇനിയും കാണാം സൂറത്തു നിസാഇൽ 5-ാമത്തെ ആയത്തിൽ ഈ മന്ദബുദ്ധികള് അങ്ങനെയൊക്കെയുള്ള ആളുകളെ അനാഥകളുടെ കൂട്ടത്തിലുണ്ടാകും. അപ്പൊ അനാഥകളുടെ സമ്പത്ത് അനാഥത്വം കഴിയുന്നതോടുകൂടി അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. പക്ഷേ ഈ മന്ദബുദ്ധികളൊക്കെ ആയ കുട്ടികൾ അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ സമ്പത്ത് അവരെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. അവർക്ക് എത്ര പ്രായം എത്തിയാലും റുഷ്ദ് എത്തുകയില്ല. സൂറത്തു നിസായിലെ 5-ാമത്തെ ആയത്ത് കേട്ടാൽ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാകും. അപ്പൊ അവരോട് എന്ത് വേണം? വലാ തൂത്തു സുഫഹാ അംബാലക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമൻ. അള്ളാഹു നിങ്ങൾക്ക് നിലനിൽപ്പിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ബുദ്ധിയില്ലാത്തവരുടെ കയ്യിൽ കൊടുക്കരുത്. വർസുഖൂഹും ഫിഹാ വക്സുഹും, അവരെ അതിൽ നിന്ന് തീറ്റുകയും ഉടുപ്പിക്കുകയും ചെയ്യുക.
വഖൂലു ലഹും ഖൗലൻ മഅറൂഫാ, നിങ്ങൾ അവരോട് നല്ല വാക്ക് പറയുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികളോട് ചിലപ്പോൾ അവർ ചോദിക്കും, ഒന്നാകെ എനിക്ക് വേണമെന്ന് പറയും, അല്ലെങ്കിൽ എന്തോ കൊടുക്കും. പക്ഷേ അവർക്ക് ബോധ്യം വരുമൊന്നുമില്ലല്ലോ. പക്ഷെ നല്ല നിലയിൽ വളരെ സൗമ്യമായി സ്നേഹത്തോടു കൂടി അവർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മൂന്നാമത് സൂറത്തു നിസാഇലെ തന്നെ 8-ാമത്തെ ആയത്ത്, അനന്തരാവകാശം വീതിക്കുന്ന സമയത്ത് അനന്തരാവകാശികളല്ലാത്ത ബന്ധുക്കൾ, ഉലുൽ ഖുർബ വൽ യതാമ വൽ മസാക്കീൻ, ബന്ധുക്കളും അനാഥകളും പാവങ്ങളുമൊക്കെ രംഗത്തുണ്ടായാൽ ഫർസുഖൂഹു മിൻഹു, അവർക്കും വല്ലതുമൊക്കെ കൊടുക്കണം. വഖൂലു ഖൗലം മഅറൂഫ, അവരോട് നല്ല നിലയിൽ സംസാരിക്കുകയും വേണം. അഥവാ അവർക്കിതിൽ അവകാശമൊന്നുമില്ല, പക്ഷെ അവരോട് പൂച്ചയ്ക്കെന്താ പൊന്നിരിക്കുന്നിടത്ത് കാര്യം എന്ന നിലയിൽ പെരുമാറരുത്. ഇങ്ങനെ ഈ നാലായത്തുകളിലും ഇതിലും ആ പറഞ്ഞ മൂന്നായത്തുകളിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഊന്നുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പാവങ്ങളെ വെറുപ്പിക്കരുത് എന്നാണ്. മൊത്തത്തിൽ തന്നെ മനുഷ്യനെ വെറുപ്പിക്കുന്ന കാര്യം, വെറുപ്പിക്കുന്ന പോലെ സംസാരിക്കുക എന്നത് അള്ളാഹു വിലക്കിയിട്ടുള്ളത് വേറെയും ധാരാളം കാണാൻ കഴിയും. മൂസ അലൈഹി സ്വലാമിനെ ഫിറൗനിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ പറയുന്ന കണ്ടാലോ, ഫഖൂല ലഹു ഖൗലൻ ലയ്യിന, നിങ്ങൾ അവരോട് സൗമ്യമായി സൗമ്യമായി വേണം സംസാരിക്കാൻ. ബനി ഇസ്രായേല്യരോട് കരാറ് വാങ്ങിയ കൂട്ടത്തിലുണ്ട് വഖൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നല്ല നിലയിൽ സംസാരിക്കണം. അതുപോലെ വഖൂലു ഖൗലൻ സദീദ, നേരെ ചൊവ്വേ സംസാരിക്കണം. കാരണം മനുഷ്യരെ പരസ്പരം പരിഗണിക്കുന്ന ഒരു സംഗതിയാണ് ചാരിറ്റി. പക്ഷേ ഈ ചാരിറ്റിയുടെ ഇടയിൽ ഈ സദക്ക അല്ലെങ്കിൽ പാവങ്ങളുടെ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കുന്നയാള് ഒരാഢ്യത്വ മനോഭാവത്തോടു കൂടി ബാക്കിയുള്ളവരെ ഒരു എരപ്പാളികളാക്കി മാറ്റി പുച്ഛിച്ച് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതിലും നല്ലത് കൊടുക്കാതിരിക്കുന്നതാണ്. എന്നിട്ട് തരൂല എന്ന് മര്യാദക്ക് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ പിന്നെ തരാന്ന് പറയുകയാണെങ്കിൽ എന്തിനിപ്പം തന്നെ വന്നു, ആര് പറഞ്ഞു വരാൻ, ഇവിടെ എങ്ങനെ എടുത്തു വെച്ചിരിക്കണോ എന്ന് ചാടേണ്ടതില്ല. ഇപ്പോൾ തരാൻ കഴിയില്ല എന്ന് മര്യാദക്ക് പറയണം. കാരണം എന്താണ്, ഇതിൻ്റെയൊക്കെ ഒരു അസലുണ്ട്. അതെന്താ? വഖലാ റബ്ബുക, ആ വിധിയുടെ ഭാഗമാണിതൊക്കെ. നിന്റെ യജമാനൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് മര്യാദക്ക് വർത്തമാനം പറയാനാണ്. പറ്റുമെങ്കിൽ കൊടുക്കാനും, ഇപ്പൊ കൊടുക്കാൻ പറ്റൂല പിന്നെ കൊടുക്കാൻ പറ്റുള്ളൂ എങ്കിൽ അത് മര്യാദക്ക് പറയാനുമാണ്. ഇത് അത് ഈ ചോദിച്ചു വരുന്നയാള് അയാളുടെ പെരുമാറ്റം, അയാളുടെ ആവശ്യം, ഈ ആവശ്യക്കാരന് ഔചിത്യം ഉണ്ടാവില്ല എന്നാണ്. അവൻ ചിലപ്പോൾ വന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അപ്പൊ നോ പറയേണ്ടി വന്നാൽ അവനോട് പുച്ഛം കാണിക്കുകയല്ല വേണ്ടത്. പകരം എൻ്റെ റബ്ബ് കൽപ്പിച്ചത് പ്രകാരമേ അവൻ ഏത് ഔചിത്യബോധമില്ലാത്തവനാണെങ്കിലും അല്ലെങ്കിൽ അനവസരത്തിനാണെങ്കിലും അല്ലെങ്കിൽ സാധിക്കാത്ത സമയത്താണ് ചോദിച്ചതെങ്കിലും ഞാൻ എൻ്റെ റബ്ബ് എന്ന് കീഴ്പ്പെട്ടുകൊണ്ട് മാത്രമേ പെരുമാറുകയുള്ളൂ. ഇത് വളരെ പ്രസക്തമാണ്. കാരണം സമ്പന്നരായ ആളുകൾ ചാരിറ്റി കാണിക്കുമ്പോൾ അവര് വിവേചനം കാണിക്കുക സാധാരണമാണ്. വലിയ ഇപ്പൊ കല്യാണത്തോടനുബന്ധിച്ച് പാവപ്പെട്ട കുട്ടികളുടെയൊക്കെ കല്യാണം, സ്വന്തം മകൻ്റെ കല്യാണം വളരെ പോഷ്, അവിടെ തന്നെ വന്നിരിക്കുന്ന പാവങ്ങളുടെ കല്യാണം, അത് കാണുമ്പോൾ തന്നെ അറിയാം ഇവര് ദരിദ്രരാണ് എന്ന്. അങ്ങനെ രണ്ടു തരം ഭക്ഷണം, അല്ലെങ്കിൽ ഇങ്ങനെ എന്തൊക്കെയോ സെറ്റപ്പുകളിൽ മാറ്റം വരുത്തി മേക്കട കേക്കട ഉണ്ടാക്കുക, ഇതൊക്കെ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിലത്തിരുത്തി ഭക്ഷണം കഴിക്കുക, അതിൻ്റെ ഇടയിലൂടെ നടത്തുക, അതുപോലെ മോശമായ സാധനങ്ങൾ വിളമ്പുക, ആട്ടിത്തെളിക്കുക, അതുപോലെ സമയമായിട്ടില്ലെങ്കിൽ ഓടിച്ചു വിടുക, പിന്നെ ഫോട്ടോയും വീഡിയോയും പകർത്തി നാടാകെ പ്രചരിപ്പിച്ച് മാനം കെടുത്തുക, ഇതൊക്കെ ഈ രംഗത്ത് സാധാരണ നടക്കുന്ന സംഭവങ്ങളാണ്. അതൊന്നും ചെയ്യരുത്. ഒരു പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തരാ എന്ന് പറയുകയാണെങ്കിൽ തരൂല എന്ന് പറയുകയല്ല, പിശുക്കുകയല്ല, ഒരല്പം കഴിഞ്ഞിട്ട് തരാം എന്ന് പറയുകയാണെങ്കിൽ പോലും അത് വളരെ മയത്തിലും നയത്തിലും വേണം പറഞ്ഞ് മനസ്സിലാക്കാൻ എന്ന് അള്ളാഹു താല പ്രത്യേകം എടുത്തു പറയുകയാണ്. കാരണം അള്ളാഹു താലാക്ക് മനുഷ്യർ തമ്മിലുള്ള പെരുമാറ്റത്തിലെ ദീന് പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ അത് പരത്തി പരത്തി വിശദ വിശദമായി പറയും. അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ള ഇടപാടിലെ ദീന് അഥവാ നിസ്കാരം പോലെയുള്ള കാര്യങ്ങൾ അത് വളരെ പിശുക്കി പിശുക്കി മാത്രം അത്യാവശ്യമുള്ളത് മാത്രമേ പറയുകയുള്ളൂ. അത് പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെയും നമുക്കത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആൻ പഠനം പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اشف أمراضنا وأمراض مرضانا، اللهم يسر عسيرنا وسهل أمورنا وقض هوائجنا وحصل مرادنا وأد ديوننا وارحمنا وارفعنا يا أرحم الراحمين. ربنا تقبل منا ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.